ചന്ദ്രന് തിളക്കം കുറഞ്ഞ രാത്രി അല്ലെങ്കിൽ കറുത്ത വാവ് ആകാശ വിസ്മയങ്ങൾക്ക് സാക്ഷിയാകാൻ ഏറ്റവും ഉചിതമായ ദിവസം ഉൽക്കാവർഷത്തിന് ഗൾഫ് രാജ്യങ്ങൾ സാക്ഷിയായതും ഇങ്ങനെയൊരു രാത്രിയിലായിരുന്നു അർദ്ധചന്ദ്രനും തെളിഞ്ഞ ആകാശവുമുള്ള രാത്രിയിലായിരുന്നു പേഴ്സീഡസ് ഉൽക്കാവർഷം യു എ ഇ ഒമാൻ ബഹ്റൈൻ സൗദി അറേബ്യ തുടങ്ങി ഗൾഫ് രാജ്യങ്ങളെല്ലാം അത്യപൂർവമായൊരു പേഴ്സീഡസ് ഉൽക്കാവർഷത്തിന് സാക്ഷിയായി nights like this for perseids, for example, with a meteor shower, you can have a high volume of shooting stars in one patch of sky. so anywhere that has darkness without the light pollution, right? this isn't a great example. if you just go right in there, you'll see how dark it is. you can see shooting stars. Um, uh, ർക്കിയോളജിക്കൽ സെന്ററിൽ ഷുറൂഖിന്റെ നേതൃത്വത്തിലായിരുന്നു വിസ്മയ കാഴ്ചക്ക് സാക്ഷിയാക്കാൻ സൗകര്യങ്ങൾ ഒരുക്കിയത് മരുഭൂമിയുടെ നടുവിൽ മലനിരകളുടെ അരു നിരീക്ഷണ കേന്ദ്രം രണ്ട് മാസം മുൻപ് ഇതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയിരുന്നു 350 ഓളം പേരാണ് ബലിഹേയിൽ ഉൽക്കാവർഷം കാണാൻ എത്തിയത് വെൽ വി स्टार्टेड द प्रिपरेशन മച്ച് ഇൻ അഡ്വാൻസ് ഇൻ ഫാക്റ്റ് വി स्टार्टेड 2 मंथ्स ഇൻ അഡ്വാൻസ് ആൻഡ് വി ർ जस्ट होपिंग ദ വെതർ ദ വെതർ ވുഡ് બી ക്ലിയർ ആൻഡ് ടുഡേ ദ വെതർ ഈസ് Абсолюറ്റ്ലി ക്ലിയർ വി ഹഡ് സം 클ൗഡി സ്കൈ കണ്ടീഷൻസ് ഇൻ ദ പ്രീവിയസ് വീക്ക് ആൻഡ് ദ ഹ്യൂമിഡിറ്റി വാസ് ഹൊറബിൾ ബട്ട് നൗ ഹ്യൂമിഡിറ്റി ഈസ് ദേർ ബട്ട് സ്റ്റിൽ ഇറ്റ് ഈസ് ഈസ് ഓക്കേ ആൻഡ് സോ ഫോർ വി ഹാവ് സീൻ अराउंड Six meteors. meteors, So So just 30 30 minutes minutes, since we started. So in 30 minutes we started. in saw about six meteors, hoping to see more as the constellation rises ചന്ദ്രനെയും ചൊവ്വയെയും നിരീക്ഷിക്കാൻ സെലസ്ട്രിയൽ ടെലിസ്കോപ്പ് അടക്കമുള്ള സൗകര്യങ്ങൾ അത്ഭുതകരമായിരുന്നു ടെലിസ്കോപ്പ് വഴിയുള്ള ആകാശ കാഴ്ച ഗൾഫ് രാജ്യങ്ങൾ സാക്ഷ്യം േറ്റിംഗ് സോ ലൈക് വൈസ് ദിസ് പെർസീറ്റ് ഫോർ എക്സാമ്പിൾ ജെമിനൈറ്റ് ഇസ് ദേമസ് മീറ്റിയർ ഷവർ വിപ്പൻസ് ഇൻ ദ ഡിസംബർ സോ ദാറ്റ് ഓറിജിൻ പോയിന്റ് കോൺസുലേഷൻ വെരി ക്ലോസ് ടു ദ ട്വൻ ബ്രദേ കോൺഷൻ അനുകൂലമായ കാലാവസ്ഥയും അർദ്ധചന്ദ്രനൊരുക്കിയ വെളിച്ചം കുറഞ്ഞ ആകാശവും റാസൽ ജബൽ ജെയ്സ് മലനിരകളിലടക്കം വിപുലമായ സൗകര്യങ്ങൾ ആകാശ ഗംഗയെയും കുറിച്ചറിയാനുള്ള സൗകര്യങ്ങളാണ് മലീഹയിൽ സന്ദർശകർക്കായി ഒരുക്കിയത് കുട്ടികൾക്കും മുതിർന്നവർക്കുമായി ക്യൂസ് മത്സരങ്ങൾ അടക്കം സംഘടിപ്പിച്ചു to maintain the quality of the experience that you see in there right keeping it to a um, humble few in in a sense is, is key right we do plan on expanding in the coming years as well and it has gradually been expanding over the last four years so tremendous this year however is probably going to be one of the best ones we have for the next two years because we do have a full moon next year and the, the timing is going to shift so this year is quite quite the event um, so look forward to seeing more people visit for the other meteor showers that are spread throughout the year so it's mainly to do with the moon's brightness. മായ ആകാശ വിസ്മയം മാത്രമല്ല അതുകൊണ്ട് തന്നെ മലീഹിയെത്തിയവരിൽ അധികവും വാന വിദ്യാർത്ഥികളുമായിരുന്നു ഉൽക്കാവർഷ സാധ്യതയുള്ള അടുത്ത നാളുകളെല്ലാം ദിനത്തിലാണ് ചന്ദ്രൻ വെട്ടിത്തിളങ്ങി നിൽക്കുന്നതിനാൽ ഇങ്ങനെയൊരു അനുഭവം അന്നുണ്ടാകില്ല അടുത്ത ഡിസംബറിൽ ജെമിനൈഡ് പ്രത്യക്ഷപ്പെടുമെങ്കിലും ഇത്രയ്ക്ക് തിളക്കമുണ്ടാകില്ല ൾ വരും നാളുകളിൽ ഇനിയുമുണ്ട് ഓരോന്നും നിരീക്ഷിക്കാനും പഠിക്കാനും പറഞ്ഞു തരാനും ഈ നാട് കാട്ടുന്ന ജാഗ്രതയാണ് ശാസ്ത്രത്തെ സൗന്ദര്യമുള്ള കാഴ്ചയാക്കുന്നത് സന്ദർശകരെ ശാസ്ത്ര നിരീക്ഷകരാക്കുന്നത്